പ്രിയപ്പെട്ടവരെ, നമ്മളെ കുറേ വലിയ സാക്ഷ്യങ്ങൾ അതീവ സന്തോഷത്തോടെയും വിസ്മയത്തോടെയും കേൾക്കുകയായിരുന്നു. ഞാൻ പണ്ട് നിങ്ങളോടും പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, കൃപാസനത്തിലെ അമ്മ സഞ്ചാരി മാതാവാണെന്ന്. സഞ്ചരിച്ചെത്തണ ആളാണ്. വിശ്വാസികളിരിക്കുന്ന എല്ലായിടങ്ങളിലേക്കും അമ്മ സഞ്ചരിച്ചെത്തും. നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ശരിക്കും എന്താ സംഭവിക്കണമെന്ന് ഉടമ്പടി ചെയ്യുന്നവരറിയണം. അമ്മയുടെ ഉടമസ്ഥതയിൽ വരികയാണ് നമ്മൾ. പ്രെയ്സ്. അപ്പം അതുകൊണ്ടാണ് മകളെ എന്താണ് അസുഖം, എന്താണ് വിഷമം എന്നൊക്കെ ചോദിക്കണതും. അപ്പോൾ നമ്മൾക്ക് അമ്മയോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അവൾ അമ്മയോട് സംസാരിച്ചു, അമ്മ എനിക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന വേദനയാണ്, ആ ഇത്രയേ ഉള്ളോ എന്ന് പറഞ്ഞ് അവിടെ തൊട്ട്, അതൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാര്യം എൻ്റെ വായിൽ വന്ന് കൈയിട്ട് 4 വിരലും ഇട്ടതല്ലേ, അപ്പോൾ എനിക്കത് പെട്ടെന്ന് മനസ്സിലാകും. ഞാൻ പിന്നെ ആളെ കാണുകയും ചെയ്തു, നേരിട്ട് കണ്ട ആളെ, അത് സ്ത്രീയായിട്ടല്ല അമ്മയായിട്ട് തന്നെയാണ് കണ്ടത് ഈജിപ്തിൽ വെച്ച്. അത് രാത്രി 3 മണിക്ക്. ഈ സ്വപ്നവും ഉറക്കവും ഒക്കെ ഒരു വലിയൊരു സമയമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച് കിടന്ന് ഉറങ്ങണം. അല്ലാതെ വേറെ കിടാക്കളും തോന്നിവാസം വിളിച്ച് അയ്യോ കറണ്ടുമില്ലേ, ലൈറ്റുമില്ലേ, ഫാനില്ലേ, വേർക്കണല്ല, ഇങ്ങനെ ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരെ തോന്നിവാസം വിളിച്ച് കിടന്നുറങ്ങിയ അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല. ദൈവത്തിന് വരാൻ പറ്റിയ ഒരു കണ്ടീഷൻ ഉണ്ടാക്കണം. നമ്മുടെ സ്വപ്നമായാലും ദർശനമായാലും നേരിട്ടുള്ള വരവായാലും സത്യമായ കാര്യങ്ങളാണ്. അപ്പം ആ ഒരു ബോധം, അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധി കീപ്പ് ചെയ്യണത് പരമാവധി. വിശുദ്ധി മാത്രമല്ല, വിശ്വാസം. ഇപ്പം അമേരിക്കയിലെ സാക്ഷ്യം പറഞ്ഞില്ലേ, അത് 7ാം ക്ലാസ്സുകാരനാണ്. നമുക്കിവിടെ വലിയ ഡോക്ടേഴ്സിന് പോലും പോകാൻ ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഇവനൊരു പ്രാവശ്യം പോയതാ. പോയിട്ട് അവിടെ 3 മാസം ജോലി ചെയ്തിട്ട് അവിടെ ടെർമിനേറ്റ് ചെയ്ത് പോകുന്നയാളാണ്. അവിടുന്ന് എന്ത് ജോലി തുടരാൻ പറ്റാതെ സാങ്കേതികമായ കാരണങ്ങളാൽ അവിടുന്ന് പോകുന്നയാളാണ്. അപ്പോൾ ആ ഫയൽ ക്ലോസാണ്. ഈ ക്ലോസായ ഫയലുകൾ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഫയൽ ക്ലോസായി പോകും. ഇപ്പോൾ ചിലർ പറഞ്ഞു, അച്ഛാ ഞാൻ 2 പ്രാവശ്യം കാനഡയിലേക്ക് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. ആദ്യം ട്രാൻസാക്ഷണൽ മിസ്റ്റേക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന പണം FD ആണ്. അവസാനം 2 ലക്ഷം, 12 ലക്ഷത്തിൽ 2 ലക്ഷം കാണിച്ചിരിക്കുന്ന FD ആണ്. ആ FDയുടെ കാലാവധി പോരാ എന്ന് എംബസിയിലുള്ളവർ പറഞ്ഞു. 2 മാസത്തെ കാലാവധിയിലേക്ക് ആണ് FD ഇട്ടിരിക്കണത്. അപ്പൻ്റെ FD എടുത്തിട്ട് കാനഡയിലെ വിസയ്ക്ക് വേണ്ടി ഫണ്ട് കാണിച്ചിരിക്കുകയാണ്. അപ്പം അവർ പറഞ്ഞ് ഇത് 2 മാസമല്ലേ ഉള്ളൂ, മച്ചുവർ ഫ്രണ്ടല്ല എന്ന് പറഞ്ഞ് വിസ റിജക്റ്റായി. അപ്പോൾ ഓരോരോ സമയത്ത് ഓരോ തരത്തിൽ റിജക്റ്റാവും. എൻ്റെ മക്കൾ എന്ത് റിജക്റ്റായാലും നമ്മൾ മുന്നോട്ട് തന്നെ പോകും. Praise the Lord. അതെന്താ ഞാനിങ്ങനെ കട്ടൻ്റെ പറയണമെന്നറിയാമോ? ഇവനെ ഞാൻ ആ മകൾ പല പ്രാവശ്യം എൻ്റെ അടുത്ത് വരും, അച്ഛാ ശരിയാകുമോ അച്ഛാ? കാര്യം അവന് വിദ്യാഭ്യാസം കുറവാണല്ലോ, അതാണ് അവളങ്ങനെ ചോദിക്കണത്. അപ്പം അവന് ഞാൻ കണ്ടിട്ടുണ്ട്, പറഞ്ഞു ശരിയാവും, നമുക്കൊരിക്കൽ മെസ്സേജ് കിട്ടിയാൽ പിന്നെ മെസ്സേജ് മാറത്തില്ലല്ലോ. ഒരിക്കൽ മെസ്സേജ് ആയിക്കഴിഞ്ഞാൽ പിന്നെ മെസ്സേജ് മാറത്തില്ല. പിന്നെ നമ്മൾ പിന്നെ മെസ്സേജ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടൈമുണ്ട്, ഓരോ വിഷയത്തിൻ്റെ ഒരു ടൈമുണ്ട്. ആ ടൈം കഴിയുമ്പോൾ മാത്രമേ മെസ്സേജിന് വ്യത്യാസം വരുത്തും. ആ ടൈമിനുള്ളിൽ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ടൈം കഴിയുമ്പോൾ മെസ്സേജ് ഡിവേറ്റ് ചെയ്ത് വരും. പക്ഷേ അച്ഛനത് ഉറപ്പായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല മോളെ, ശരിയാവും, അമ്മ നമുക്ക് തന്ന കാര്യമാണ്, എപ്പോഴായാലും വിളിക്കുക. എന്തുകൊണ്ടാണ്? ഇതുപോലെ തന്നെ നിങ്ങളുടെ കാര്യം ചില സമയത്ത് നമ്മളുടെ മൊത്തം ഡെസ്പായെന്ന് വിചാരിച്ചോ, അതായത് നമുക്കൊരു അഡ്മിഷൻ കിട്ടിയില്ല, പിള്ളേരെല്ലാം പഠിക്കാൻ തുടങ്ങി, നമുക്ക് വിഷമമൊക്കെ ആയി. ഇതുപോലെ തന്നെ ഓരോരോ കാര്യവും വരിക. അപ്പോഴും എൻ്റെ മക്കൾ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് കാണിക്കരുത്. മനസ്സിലായില്ലേ? ദൈവത്തിന് ഒരു കോളേജല്ലേ ഉള്ളത്, ദൈവത്തിന് ഒരു ലക്ഷ്യമല്ല. പിന്നെ മുന്നോട്ട് പോകും, നമ്മൾ പ്രാർത്ഥിച്ച് തന്നെ മുന്നോട്ട് പോകും. ഇപ്പം ജൈറൂസിൻ്റെ ഒരു സംഭവം ബൈബിളിൽ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ എൻ്റെ കുറച്ച് ഭാഗം പറഞ്ഞതാണ്. ജൈറൂസ് എന്താണ്? ഒരു സിനഗോഗ് അധികാരിയാണ്, ദേവാലയത്തിൻ്റെ അധികാരിയാണ്. അപ്പോൾ ജൈറൂസ് വന്ന് ഈശോൻ്റെ മുമ്പിൽ സാഷ്ടാംഗമായിട്ട് പറഞ്ഞു, എൻ്റെ മകള് രോഗബാധിതയായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ അയാളുടെ കൂടെ പോയി. അപ്പോൾ പിന്നെ എന്താ സംഭവിച്ചത്? ഒരു രക്തസ്രാവക്കാരി രോഗി വന്ന് ഈശോനെ തൊട്ടു. പിന്നെ അവളുമായിട്ട് ഈശോ ഒരു വലിയ സംഭവം നടന്ന കാരണം ഈശോയിൽ നിന്ന് ശക്തി ഒഴിഞ്ഞു പോയത് ഈശോ ശ്രദ്ധിച്ച്. അപ്പോഴേ ഈശോ ചോദിച്ചു, ആരാണ് തൊട്ടത്? അപ്പോൾ അവൾ കാര്യം പറഞ്ഞു. പിന്നെ മകളെ ധൈര്യമായിരിക്കുക, മകളെ എന്ന് വിളിച്ച്. അതൊക്കെ ഭയങ്കര തണുപ്പുള്ള വിളിയാണ്. കാര്യം അവളുടെ അവസ്ഥ വളരെ മോശമാണ്.
അവളെ മകളെ എന്ന് വിളിക്കണമെങ്കിൽ അവൾക്ക് മാത്രം അവളെ കരഞ്ഞ് കാണാൻ മിക്കവാറും ആ സമയത്ത്. കാര്യം അവളെ മകളെ എന്ന് ആൾക്കാർ വിളിച്ചിട്ട് വർഷങ്ങളായി, 12 കൊല്ലമായിട്ട് രക്തസ്രാവമാണ്. ബൈബിൾ എന്താ പറയണത്? സാമ്പത്തികമായിട്ട് പാപ്പരാണെന്നാണ് പറയണത്. നീ സാമ്പത്തികമായി പാപ്പരാണെങ്കിലും ദൈവം നിന്നെ മകളെയും തന്നെ വിളിക്കും. നിൻ്റെ കാശ് കുറഞ്ഞു പോയത് കൊണ്ട് നിന്നെ ഇനി വേറെ പേര് വിളിക്കത്തില്ല. അതാണ് എൻ്റെ ശ്രദ്ധിക്കണം, നീ ശ്രദ്ധിക്കണം ഈശോൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ. അതുകൊണ്ടാണ് നമുക്ക് പോടാ പുല്ലെന്ന് പറയും. മറ്റുള്ളവർ നമ്മളെ എങ്ങനെയൊക്കെ താഴ്ത്തിക്കെട്ടിയാലും കൊച്ചാക്കിയാലും നമ്മൾ മൈൻഡ് ചെയ്യരുത്. അത് മൈൻഡ് ചെയ്യരുന്നല്ല, സങ്കടപ്പെടരുത്. എന്താ കാര്യം? നിന്നെ അംഗീകരിക്കണവൻ്റെ മനസ്സിൽ എപ്പോഴും നിനക്കൊരു സ്ഥാനമുണ്ടായിരിക്കും. Praise the Lord.
Praise the Lord.
മകളെ എന്ന് വിളിച്ച് അത് അവൾ കാര്യം 12 കൊല്ലമായിട്ട് ചികിത്സിക്കണമെന്നാണ് ബൈബിൾ പറയണത്. അപ്പം നമ്മൾ മർക്കോസിൻ്റെ 5-ാം അധ്യായം 28-ാമത്തെ തിരുവചനം പറയണത് 12 കൊല്ലമായിട്ട് ചികിത്സിക്കണല്ല, അവളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാം ചെലവഴിച്ച് കഴിഞ്ഞു, സാമ്പത്തികമായിട്ട് പാപ്പരായിപ്പോയി. അപ്പം ശരീരം പോയി കാണും, രക്തസ്രാവമല്ല രോഗം. ശരിക്കും പറഞ്ഞാൽ പഴന്തുണി കൊടുത്തുകൊണ്ടായിരിക്കും ആ പാവപ്പെട്ടവൾ വന്നിട്ടുള്ളത്. പ്രാകൃതം പിടിച്ച് വന്നതാണ്. അതിൽ പുറകിൽ കൂടി നല്ല വസ്ത്രം ഉണ്ടെങ്കിൽ അവൾ മുമ്പിൽ കൂടി വരണ്ടേ? തന്നെയല്ല, അവളുടെ നാട്ടുകാർക്കൊക്കെ അറിയാം അവൾ രോഗിയാണെന്ന്, രക്തസ്രാവ രോഗിയുള്ളതാണെന്നറിയാം. യഹൂദന്മാരുടെ സമൂഹത്തിൽ രക്തസ്രാവക രോഗി ജീവിക്കാൻ പിഴച്ചു പോകാൻ വലിയ പാടാണ്. കാരണം ലേവ്യാ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് രക്തസ്രാവ രോഗി 15-ാം അധ്യായത്തിൽ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച സൂചിപ്പിച്ചു, ഞാൻ ഇപ്പോൾ ഭംഗ്യന്തരയാണ് സൂചിപ്പിച്ചതേ ഉള്ളൂ, അതല്ല നമ്മുടെ സബ്ജക്റ്റ്. പക്ഷെ കർത്താവ് പോണ വഴിയാണ് നമ്മുടെ സബ്ജക്റ്റ്. ഈശോ സഞ്ചരിക്കുന്ന വഴിയാണ് നമ്മുടെ സബ്ജക്റ്റ്. ആ വഴിയിലാണ് ഇപ്പോൾ ഇവൾ വന്നിരിക്കുന്നത്, അല്ലേ? അപ്പം അത് കർത്താവിന് മുന്നിൽ കൂടി വരാൻ പറ്റത്തില്ല. നാട്ടുകാർക്കറിയാം ഇവൾ രക്തസ്രാവ രോഗിയാണെന്ന്. ലേവ്യ 15:25, ലേവ്യ 15-ാം അധ്യായം 25-ാം വാക്യം പറയും, രക്തസ്രാവ രോഗി തൊടുന്നതെല്ലാം അശുദ്ധമായി പോകുന്നു. പിന്നെ എങ്ങനെയാണ് പുറത്തിറങ്ങാൻ പറ്റണേ? നാട്ടുകാരുടെ മനസ്സിലിരിക്കണ ഇതെല്ലാം മുഴുവനും. അപ്പോൾ മുമ്പിൽ കൂടി വന്നാൽ പറയും, ദൈവം രക്തസ്രാവം പിടിച്ചതാണ്, അശുദ്ധം അസത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കും. നല്ല വസ്ത്രവുമില്ല. ഒരവസ്ഥ നോക്കിയേ, ഒരു സ്ത്രീയുടെ നല്ല വസ്ത്രമില്ല, സാമ്പത്തികമായി തകർന്നിരിക്കണ, പിന്നെ സമൂഹത്തിൽ ഭ്രഷ്ടായിരിക്കണ, സമൂഹത്തിൽ പൊതുവായിട്ട് ഇറങ്ങി നടക്കാനും പ്രവർത്തിക്കാനും പറ്റത്തില്ല, ആരോഗ്യവും പോയി. അപ്പോഴും ഈശോ മകളെയും തന്നെ വിളിക്കും. അവൾ ചിന്തിച്ചത് ഇതാണ്. നിങ്ങൾ അച്ഛനെ കേൾക്കുമ്പോഴേ ഈശോയുള്ള വിശ്വാസം, നിങ്ങളുടെ നിലവാരം എന്താണെന്ന് ചിന്തിക്കണം. വിശ്വാസത്തിന് പല നിലവാരങ്ങളുണ്ട്. അവളെന്താ ചിന്തിച്ചത്? ഈശോൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊടാനിടയായാൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ ഉള്ളിൽ കരുതിയിരുന്ന്. ഈ ഉള്ളിൽ കരുതണതിനാണ് വിശ്വാസം എന്ന് പറയണത്. വിശ്വാസം എന്ന് പറയുന്നത് എന്താ? ഉള്ളിൽ കരുതണതിനാണ് വിശ്വാസം എന്ന് പറയണത്. ഉള്ളിൽ നല്ല കരുതൽ വേണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങ് ആരാണെന്നുള്ളത്
അങ്ങ് ആരാണെന്നുള്ളത്
എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ
എനിക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ എൻ്റെ ഉള്ളിൽ നല്ല കരുതല് വളർത്തണമേ.
എൻ്റെ ഉള്ളിൽ നല്ല കരുതല് വളർത്തണമേ. ഉള്ളിൽ കരുതൽ വളർന്നു കഴിഞ്ഞാലേ ഇപ്പോൾ നമ്മുടെ പ്രതികരണമൊക്കെ ആ രീതിയിലായിരിക്കും. ഇപ്പം ഈ മകളെന്താ പറയണത്? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും തൊടാനിടയായ സൗഖ്യം പ്രാപിക്കും. അപ്പം ജായിറുസ് എന്താ പറയണത്? ജായിറുസ് സിനഗോഗ് അധികാരിയാണ്. അയാൾക്ക് ഇവളേക്കാൾ കൂടുതൽ പഠിപ്പുള്ള ആളാണ്. പക്ഷെ ഇവളത്രയും വിശ്വാസമില്ല. മനസ്സിലായി? ലോകത്തിൻ്റെ പഠിപ്പും ഇനി മതപഠനം തന്നെ പഠിച്ചാലും മതപഠനത്തിൽ ചിലപ്പോൾ നമുക്ക് 3 ഡോക്ടറേറ്റ് ഉണ്ടാകാം, പക്ഷെ വിശ്വാസം ഉണ്ടാകണം നിർബന്ധമില്ല. ജായിറസ് സിനഗോഗ് അധികാരിയും മതപഠനങ്ങളിലൊക്കെ നല്ല അറിവുള്ള മനുഷ്യനാണ്. പക്ഷെ ഈശോയോട് എന്താ പറയണത്? നീ വരണമെന്ന് പറയും. നീ വന്ന് നിൻ്റെ കൈ വെച്ച് എൻ്റെ മകളെ സുഖപ്പെടുത്തണം. അപ്പോൾ നോക്കിയേ, അത് അളന്ന് നോക്കിക്കേ, എന്തോ കുഴപ്പമില്ല എൻ്റെ അകത്ത്. രക്തസ്രാവ രോഗി എന്താ പറയണത്? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും തൊടാനിടയായ താൻ സൗഖ്യം പ്രാപിക്കും. Praise the Lord. അപ്പോൾ മർക്കോസ് 5:28 കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്ന് മർക്കോസ് 5:35 വരുമ്പോൾ ജൈറൂസിൻ്റെ പറച്ചിലാണ്, നീ വന്ന്. അപ്പോൾ ഈശോ നീ വന്ന് എൻ്റെ മകളുടെ മേൽ വന്ന് വാതിക്കൽ നിന്നാലും പോരാ, അകത്ത് കയറണം, അകത്ത് കയറിയാലും പോരാ, എൻ്റെ മകളെ തൊടണം. ഈ വിശ്വാസത്തിൻ്റെയൊക്കെ പാളിച്ച എന്താണെന്നറിയാവോ? ഇത് ഇനി ഇവ രണ്ടും യഹൂദന്മാരാണ്. യഹൂദനല്ലാത്തൊരു വിജാതിയനുണ്ട്. അയാൾ പറഞ്ഞ കേൾക്കെങ്കിൽ നമ്മൾ ഈ ജൈറൂസിനൊക്കെ തല്ലിക്കൊല്ലും. എന്താ പ്രശ്നം? അയാളെന്താ പറഞ്ഞത്? എൻ്റെ ഭൃത്യൻ രോഗബാധിതനായി വീട്ടിൽ കിടക്കുന്നു, എനിക്ക് അങ്ങേ വന്ന് നേരിട്ട് കാണാൻ പോലും എനിക്ക് യോഗ്യതയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭൃത്യന്മാരെ വിട്ടത്. ശതാധിപൻ, റോമൻ ഭരണാധികാരി എന്താ പറയണത്? അങ്ങ് ഈ വഴിയിൽ നിന്നൊരു വാക്ക് പറഞ്ഞാൽ മതിയെന്ന്. Praise the Lord. ലൂക്കാ 7:7.
ലൂക്കാ 7:7 എന്താ പറയണത്? അങ്ങ് ഈ വഴിയിൽ നിന്ന്. അപ്പോൾ രക്തസ്രാവക്കാരേക്കാൾ മുകളിലാണ് അയാൾ. രക്തസ്രാവക്കാർ രോഗി പറഞ്ഞത് കർത്താവിന് ഞാൻ തൊടണം. ജൈറൂസ് പറഞ്ഞത് നീ വരണം, എൻ്റെ വീട്ടിൽ കയറണം, എൻ്റെ മകളെ തൊടണം. ശതാധിപൻ എന്താ പറയണത് ലൂക്കാ 7:7? നീ ഈ വഴി വരണ്ട, നിന്നെ സ്വീകരിക്കാനൊന്നും എനിക്ക് യോഗ്യതയില്ല. നീ ഇവിടെ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളുമെന്ന്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, വ്യത്യസ്തങ്ങളായ വിശ്വാസ നിലവാരങ്ങൾ
കർത്താവായ ദൈവമേ, വ്യത്യസ്തങ്ങളായ വിശ്വാസ നിലവാരങ്ങൾ കേൾക്കുമ്പോൾ
കേൾക്കുമ്പോൾ ശതാധിപൻ്റെ വിശ്വാസം പോലെ എന്നെ ശക്തിപ്പെടുത്തണമേ.
ശതാധിപന്റെ വിശ്വാസം പോലെ ശക്തിപ്പെടുത്തണമേ.
എന്താ ശതാധിപന് വിശ്വാസത്തിന് ഗുണമെന്ന് പറയണത്? ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുക, പലപ്പോഴും സന്ദേശം വരണത് എന്താ? സന്ദേശം വരണത് ഇപ്പം ആരാധക സന്ദേശം വരണത് നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ വീട്ടിലുള്ളവരെ കുറിച്ചാണ് സന്ദേശം വരണത്, ഇല്ലേ? വീട്ടിലുള്ള രോഗികൾ എഴുന്നേറ്റ് വരണതും ക്യാൻസർ സുഖപ്പെടുന്നതൊക്കെയാണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇവിടെ ഇരുന്ന് വിചാരിക്കും. നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം നിങ്ങളുടെ മകൻ മസ്കറ്റിലാണ്, അവൻ പറഞ്ഞിരിക്കണം മമ്മി ഇന്ന് വൈകുന്നേരമാണ് ഇൻ്റർവ്യൂ. അപ്പം മമ്മി പറയും, നീ വിഷമിക്കാതിരിക്ക്, ഞാൻ കൃപാസനത്തിലൂടെ പോവുകയാണെന്ന് പറയും, ഞാൻ കർത്താവിന് മുമ്പിൽ ഉണ്ടാകും. അത് നീ നിൻ്റെ മകനെക്കുറിച്ച് നിൻ്റെ മകൾ നിന്നോട് വേവലാതിയും കണ്ണീരും പറയുമ്പോഴേ നിനക്കെന്താണ് ഉറപ്പുള്ളത്? അനേകായിരങ്ങളുടെ സാക്ഷ്യമാണ് നമ്മുടെ ഉറപ്പ്. ഈശോ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ആരാധന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഓർമ്മയിൽ, ഈ വിയർപ്പിൽ, ഈ വേദനയിൽ ഞാൻ ഞെരുങ്ങി അമർന്നിരിക്കും, ഇരുന്ന് ഞാൻ വിശ്വാസം പ്രഖ്യാപിക്കും. ഇപ്പം ചില അണ്ണന്മാരൊക്കെ പോയില്ലേ, കാര്യം റോഡേ വരെ ആൾക്കാർ നിൽക്കുകയാണ്. അപ്പം ചില ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒന്നും രണ്ട് പേരൊക്കെ പോയെന്ന് എന്നോട് പറഞ്ഞു. ഒരു മണ്ടാത്തരമാണ് കാണിക്കണത്. എന്താ കാര്യം എന്നറിയാമോ? ഇരിക്കാൻ പറ്റുകയില്ലെങ്കിലും തൂണിലൊക്കെ കുത്തിയിരിക്കണം നമ്മൾ. കാല് കഴച്ചാലും അവിടെ നിൽക്കണം. കാര്യം ഇന്ന് മഴ പെയ്തില്ല, ഞായറാഴ്ച മഴയും പെയ്തു, എന്നിട്ട് അനങ്ങിയില്ലൊരു മനുഷ്യൻ. 2-3 പേര് മാത്രം അങ്ങോട്ട് കയറി, ബാക്കിയുള്ള നിന്ന് മഴ കൊണ്ട്. മഴ കൊണ്ടപ്പോൾ ഞാൻ കർത്താവ് പറഞ്ഞു, കർത്താവേ ഓരോ മഴത്തുള്ളികളെയും നിൻ്റെ രക്തമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിച്ചു. Praise the Lord. അപ്പോൾ പരിശുദ്ധാത്മാവ് തന്നതാണ് ആ വാക്ക് ആ സമയത്ത്. പിന്നെ മനുഷ്യൻ ചലിച്ചില്ല. എന്താ കാര്യം? കർത്താവിനെ രക്തമാക്കി മാറ്റും. കാര്യം വിശ്വാസം പ്രഖ്യാപിച്ച മഴയത്ത് നിൽക്കുകയല്ലേ അവൻ. ഈ വിയർപ്പിലും ഈ പുഴുക്കിലും നമുക്ക് വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള അവസരമാണ്. ഇതിൽ ലാവിഷായിട്ട് സ്ഥലം കിട്ടി നമ്മളിങ്ങനെ AC റൂമിലല്ലേ, ഇപ്പം പള്ളികളെല്ലാം AC ആയിക്കൊണ്ടിരിക്കുകയല്ലേ.
എല്ലാ പള്ളി പല പുതിയ പുതിയ പള്ളികളെല്ലാം ഒക്കെ വെക്കുന്ന എല്ലാം AC ആയിട്ടാണ് വെക്കണത്. കാര്യം നമ്മുടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ AC-യിലിരുന്ന് കുഞ്ഞുങ്ങൾ പഠിക്കണത്. അപ്പം അവരൊക്കെ നാളെ പള്ളി വരണമെന്നുണ്ടെങ്കിൽ ഈ പള്ളികളിലൊന്നും അവർ വരത്തില്ല. അതാണ്. അതുകൊണ്ട് പുതിയ പള്ളി ചെയ്യുമ്പോഴെല്ലാം സെൻട്രലൈസ് AC ആയിട്ടാണ് ചെയ്യണത്. കാര്യം ഈ പിള്ളേരെല്ലാം പഠിച്ചേക്കണത് AC, ജനിച്ച് വീണത് തന്നെ AC-യിലാണ്, പിന്നെ വളരണ AC-യിലാണ്. ആ 20 കൊല്ലം കഴിയുമ്പോൾ എല്ലാ പള്ളിയും AC ആക്കേണ്ടി വരും. നമ്മളെപ്പോലെ ആരും ഇരിക്കത്തില്ല. നമ്മൾ ഭാഗ്യവാന്മാരാ. AC-യിൽ അങ്ങനെ അവർ 3 നേരം ഭക്ഷണം കഴിച്ച് ലാവിഷായിട്ട് വന്നിരിക്കും. ആര് വരാൻ? കർത്താവ് വരണമെങ്കിൽ ഇതിങ്ങനെ ഇരിക്കണം. Praise the Lord. Hallelujah.
Hallelujah.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു
Hallelujah, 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 hallelujah.